Hi friends, welcome to Meera's Novella.
ആദികീർത്തനം ഭാഗം പത്തൊമ്പത്. ആദി, ആ പേര് മനസ്സിലേക്ക് വന്നതും പിന്നെ ഒന്നും ആലോചിക്കാൻ നിൽക്കാതെ കിച്ചു അവന്റെ റൂം ലക്ഷ്യമാക്കി ഓടി. കാലിടറി പലപ്പോഴും കിച്ചു വീഴാൻ പോയി. അത്രയധികം അവളെ തളർച്ച ബാധിച്ചിരുന്നു. പക്ഷേ പൊന്നുവിനെ പറ്റി ആലോചിച്ചതും അവളുടെ കാലുകളുടെ വേഗത കൂടി. ആദിയുടെ റൂമിന്റെ വാതിൽക്കലെത്തിയതും ഒരു നിമിഷം അവൾ തളഞ്ഞു നിന്നു. ഒരിക്കലും ഒരു സഹായത്തിനായി ആരുടെയും മുന്നിൽ ചെന്നിട്ടില്ല ഇതുവരെ. പക്ഷേ ഇപ്പോൾ അതും വെറുപ്പ് മാത്രമാണ് എന്ന് പലയാവർത്തി ആ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ള ആളുടെ അടുത്തേക്ക് തന്നെ. സഹായിക്കുമോ? എന്ത് ധൈര്യത്തിലാണ് ചോദിക്കുക? എന്നെ ആട്ടിപ്പുറത്താക്കുമോ? ഒരായിരം ചോദ്യങ്ങൾ മനസ്സിൽ കുമിഞ്ഞുകൂടി. തന്റെ നിസ്സഹായതയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ ഒരു നിമിഷം ഇറുക്കിയടച്ചു. പൊന്നുവിന്റെ കരഞ്ഞ മുഖം തെളിഞ്ഞു വന്നപ്പോൾ വാതിൽ തള്ളി തുറന്ന് അവൾ അകത്തു കയറി. ബാൽക്കണിയിൽ നിന്ന് വെറുതെ ഗാർഡനിലേക്ക് നോക്കി നിന്നിരുന്ന നേരത്താണ് ആദി പെട്ടെന്ന് വാതിൽ തുറന്ന് ചുവരിലടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് നിറ കണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന കിച്ചുവിനെയാണ്. ആകെ തകർന്നു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ നെഞ്ചിൽ വല്ലാത്ത ഭാരം അവൻ അനുഭവപ്പെട്ടു. കിച്ചു, വാതിൽക്ക് നിൽക്കുന്ന അവളെ നോക്കി സംശയത്തോടെ ആദി വിളിച്ചു. അവന്റെ ആ ഒരൊറ്റ വിളിയിൽ അവൾ ലയിച്ചുപോയി. തന്റെ പ്രിയപ്പെട്ട ആരോ വിളിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ആ വിളിയിൽ വാത്സല്യവും അതോടൊപ്പം പരിഭ്രമവും നിറഞ്ഞിരുന്നു. അവൾ ഓടിച്ചെന്ന് ആദിയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. അവന്റെ ഇരുപാദങ്ങളിലും തന്റെ കൈകൾ കൊണ്ട് തൊട്ട് മുഖം കുനിച്ചിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, ആദി, രക്ഷിക്കണം എന്റെ പൊന്നു, അവളെ ജീവൻ അപകടത്തിലാണ്, സഹായിക്കണം. കരച്ചിലിനിടയിൽ അവൾ എങ്ങനെയൊക്കെയോ അത്രയും പറഞ്ഞൊപ്പിച്ചു. ആദിക്ക് അത്ഭുതമായിരുന്നു. എന്നും തന്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിന്നിട്ടുള്ള പെണ്ണ് ഇന്നിതാ തന്റെ മുന്നിൽ തല കുനിച്ച് ആകെ തകർന്നിരിക്കുന്നു. അവനത് കണ്ടു നിൽക്കാനായില്ല. ആദി വേഗം തന്നെ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. തന്നെ നെഞ്ചോട് ചേർത്തു നിർത്തി ഇരുകൈകൾ കൊണ്ടും അവൻ അവളെ പുണർന്നു. ആ സമയം അവന്റെ മനസ്സിൽ അവൻ തിരിച്ചറിയുകയായിരുന്നു അവളോടുള്ള അവന്റെ പ്രണയം. മറ്റെല്ലാം അവൻ ആ സമയം മറന്നു. അവളെ തന്നോട് ചേർത്ത് നിർത്തുമ്പോൾ തന്റെ ഉയർന്ന നെഞ്ചിടിപ്പും നേരെയാവുന്നത് ആദി തിരിച്ചറിഞ്ഞു.
റിലാക്സ് റിലാക്സ് കിച്ചു, നീ നീ ഇങ്ങനെ കരയാതെ കാര്യം പറയ്. എന്താ എന്താ പൊന്നിനു പറ്റിയേ? എന്താണെങ്കിലും നമുക്ക് പരിഹാരം കാണാം. ഞാനുണ്ട് കൂടെ. എന്താ ഉണ്ടായെന്ന് നീ ഒന്ന് തെളിച്ചു പറയ്. അവന്റെ വാക്കുകൾ അവളുടെ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിലേക്ക് കുളിർമഴ പോൽ പെയ്തിറങ്ങി. അവന്റെ കരവലയത്തിനുള്ളിൽ ഇന്നേ വരെ അനുഭവിക്കാത്ത ഒരു സുരക്ഷിതത്വവും കിട്ടുന്ന പോലെ അവൾക്ക് തോന്നി. അതുകൊണ്ട് കുതറി മാറുവാൻ അവൾ ശ്രമിച്ചില്ല. അവളുടെ മനസ്സിൽ ആ സമയം യോഗ്യതയുടെയോ പണത്തിന്റെയോ പദവിയുടെയോ മതിൽക്കെട്ടുകൾ ഉണ്ടായിരുന്നില്ല. അവന്റെ നെഞ്ചിൽ തന്റെ സങ്കടങ്ങൾ ഇറക്കി വെക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമായിരുന്നു അവൾക്ക്. അതേ നിൽപ്പിൽ നിന്നുകൊണ്ട് തന്നെ അവൾ തുടർന്നു. അയാൾ അവളുടെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. ആ രാഘവൻ അവളെ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയാണ്. വില പേശി ആർക്കെങ്കിലും വിൽക്കും അയാൾ എന്റെ കുട്ടിയെ. അതിനു മുന്നേ രക്ഷിക്കണം. അവൾക്ക് പകരം ഞാൻ ഞാൻ പോയിക്കോളാം അയാളെ കൂടെ. എന്നെ എന്നെ എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, പക്ഷേ എന്റെ കുട്ടി, എന്റെ പൊന്നു സഹിക്കില്ല എനിക്ക്. സഹായം ചോദിക്കാൻ ആരുമില്ല എനിക്ക്. പ്ലീസ് ആദി, എന്റെ കുട്ടിയെ രക്ഷിക്കണം. പകരം നീ ആവശ്യപ്പെടുന്നത് എന്തും ഞാൻ ചെയ്യാം. കരച്ചിലടക്കി തേങ്ങലോടെ അവൾ പറഞ്ഞു. അത്രയും പറഞ്ഞ് അവൾ മുഖമുയർത്തി ആദിയെ നോക്കി. അവന്റെ മുഖത്തെ ശാന്തത കണ്ട് ഒരു നിമിഷം അവളുടെ മനസ്സും ശാന്തമായി. ഏതു കോളേജിലാ അവൾ പഠിക്കുന്നേ? അവന്റെ ചോദ്യം അവളെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. ഇങ്ങനെ ഒരു പ്രതികരണമല്ല കിച്ചു പ്രതീക്ഷിച്ചിരുന്നത്. തന്റെ ആവശ്യം പറയുമ്പോൾ പുച്ഛിക്കുമെന്നോ സഹായിക്കില്ല എന്ന് മുഖത്ത് നോക്കി പറയുമെന്നോ എന്നൊക്കെയാണ് അവൾ കരുതിയിരുന്നത്. കിച്ചു, അവന്റെ വിളി കേട്ടപ്പോഴാണ് താൻ അവന് മറുപടി കൊടുത്തില്ല എന്നവൾ ഓർത്തത്. അത് ഇവിടുത്തെ അബി പഠിക്കുന്ന അതേ കോളേജിലാണ് അവളും. കോളേജിനെ കേട്ടതും ആദ്യം ഒന്ന് ചിരിച്ചു. ശേഷം അവളെ ചേർത്ത് പിടിച്ചിരുന്ന കൈകൾ അയച്ചു. അപ്പോഴാണ് കിച്ചുവിന് താൻ ഇത്രയും നേരം ആദിയെ കെട്ടിപ്പിടിച്ചാണ് നിന്നിരുന്നത് എന്ന ബോധമുണ്ടായത്. ജാളിതയോടെ അവൾ അവനിൽ നിന്നും അകന്നു നിന്നു. എടുത്ത് ആദിയെ വിളിച്ച് റൂമിന് പുറത്തേക്ക് പോയി. പൊന്നുവിനെ പറ്റി ആലോചിച്ച് കിച്ചുവിന് ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. എന്നാലും ആദി എന്തെങ്കിലും ചെയ്യുമെന്ന ആശ്വാസത്തിൽ അവൾ പിടിച്ചു നിന്നു. കുറച്ചു കഴിഞ്ഞ് ആദി റൂമിലേക്ക് ചിരിച്ചുകൊണ്ട് നടന്നു വന്നു.
ആദി, എന്റെ പൊന്നു. അവനെ കണ്ടതും അടുത്തേക്ക് ഓടിച്ചെന്ന് അവൾ ചോദിച്ചു. പേടിക്കണ്ട, അവളെ ആരും അവിടെ നിന്നും കൊണ്ടുപോവില്ല, ദൃഢതയോടെ ആദി പറഞ്ഞു. ആദി അത് പറയുമ്പോഴും കിച്ചുവിൻ്റെ ഉള്ളിൽ സംശയമായിരുന്നു. എങ്ങനെയാണ് ഇത്ര ഉറപ്പോടുകൂടി ആദിക്കത് പറയാൻ പറ്റുന്നത്? ഇനി എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി വെറുതെ പറയുന്നതാവുമോ? ഇവിടെ ഇരിക്കുന്ന ആദി എങ്ങനെ അവളെ രക്ഷിക്കും? അവിടെ ആരെങ്കിലും കാണുമോ? പോലീസിനെ വിളിച്ചു കാണുമോ? കിച്ചുവിന് തന്നെ നോക്കിയിരിക്കുന്ന ആദിക്ക് അവളുടെ മനസ്സും കാണാൻ സാധിച്ചിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്ന് ഒരു വിരല് കൊണ്ട് അവളെ കുനിഞ്ഞിരുന്നിരുന്ന മുഖം തനിക്ക് നേരെ ഉയർത്തി. വിശ്വാസമില്ലേ നിനക്കെന്നെ? ആദിയുടെ ചോദ്യം കേട്ടതും അവൾ അവന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. വിശ്വാസമാണ്, വേറെ ആരേക്കാളും. ഏതോ ഒരു ഉൾപ്രേരണയിൽ ചുറ്റുമുള്ളത് എല്ലാം മറന്ന് ആദിയുടെ കണ്ണുകളിൽ മാത്രം ലയിച്ച് നിന്നവൾ പറഞ്ഞു. അവളുടെ മറുപടി കേട്ടതും ആദിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവന്റെ മുഖം വിടർന്നു. അവൻ അവളിലേക്ക് കൂടുതൽ അടുത്തു നിന്ന് അവളുടെ നെറ്റിയിൽ മൃദുവായി തന്റെ ചുണ്ടുകൾ ചേർത്തു. ആ ചുംബനത്തിന്റെ നിർവൃതിയിൽ അവൾ കണ്ണുകൾ അടച്ചു. പെട്ടെന്നാണ് കിച്ചുവിന് താൻ എന്താണ് പറഞ്ഞതെന്നും ആദി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നുള്ള ബോധമുണ്ടായത്. അവൾക്ക് തന്റെ ഹൃദയം നുറുങ്ങുന്ന വേദന അനുഭവപ്പെട്ടു. അവളുടെ ജീവിതത്തിലെ കയ്പ് നിറഞ്ഞ കുറെ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അപ്പോൾ ഉടലെടുത്ത സമ്മിശ്ര വികാരങ്ങളാൽ അവൾ അവനെ തള്ളിമാറ്റി. അവളുടെ മുഖം ചുവന്നു, കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. നീ ഇപ്പൊ എന്താ ചെയ്തേ? എന്റെ ദേഹത്ത് തൊടാൻ ആരാ നിന്നോട് പറഞ്ഞത്? അത്യധികം ദേഷ്യത്തോടെ കിച്ചു അവനോട് ചോദിച്ചു. അകന്നു മാറിയിട്ടും ആദിയുടെ ചുണ്ടിൽ ഒളിപ്പിച്ചിരിക്കുന്ന കള്ളച്ചിരി കണ്ട് കിച്ചുവിന് കൂടുതൽ ദേഷ്യമുണ്ടായി. നീ എന്നെ കെട്ടിപ്പിടിച്ച് എന്റെ നെഞ്ചിലേക്ക് ചാരി നിന്ന് കരഞ്ഞത് ആരോട് ചോദിച്ചിട്ടാ? കണ്ടോ, എന്റെ ഷർട്ട് മുഴുവൻ നിന്റെ കണ്ണീരായി നാശമായി. ആദി പറഞ്ഞതും അവളുടെ കണ്ണുകൾ അവന്റെ ഷർട്ടിലേക്കായി. ശരിയാണ്, നെഞ്ചിന്റെ ഭാഗത്ത് നനഞ്ഞിരിക്കുന്നുണ്ട്, ഒപ്പം ഷർട്ടാകെ ചുളിഞ്ഞിട്ടുണ്ട്. കിച്ചുവിനാകെ ജാള്യത തോന്നി. അവൾ കൂടുതലൊന്നും പറയാതെ അവളുടെ മുറിയിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി നിൽക്കുമ്പോഴും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു.
റൂമിലേക്കെത്തി തന്റെ ബെഡിൽ പോയി കിടന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. ഇത്രയും കാലം സ്വരുക്കൂട്ടി വെച്ചിരുന്ന ധൈര്യമെല്ലാം അവളിൽ നിന്നും ചോർന്നു പോയിരുന്നു. സങ്കടമോ ദേഷ്യമോ എന്തൊക്കെയോ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഒരു സാധാ പെണ്ണായി ആദിയുടെ കരവലയത്തിൽ നിന്നുകൊടുത്ത അവളോട് സ്വയം പുച്ഛം തോന്നി. ഇത്രയും കാലം അവനോട് വെറുപ്പ് കാണിച്ചത്, അകറ്റി നിർത്തിയത് ഒക്കെ വെറുതായ പോലെ അവൾക്ക് തോന്നി. എത്ര നേരം അങ്ങനെ കിടന്ന് കരഞ്ഞു എന്ന് അവൾക്ക് തന്നെ അറിയില്ല. കുറെ നേരം കഴിഞ്ഞ് അടുത്താരുടെയോ സാന്നിധ്യം അറിഞ്ഞപ്പോഴാണ് കിച്ചു തന്റെ കണ്ണുകൾ പതുക്കെ തുറന്നു നോക്കിയത്. കട്ടിലിന്റെ അടുത്തുള്ള കസേരയിൽ തന്നെ നോക്കിയിരിക്കുന്ന ആദിയെ കണ്ടതും അവൾ ചാടി എണീറ്റിരുന്നു. അവൾ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുന്നേ അവൻ പറഞ്ഞു, പൊന്നുവിനെ വിളിക്കേ. അപ്പോഴാണ് കിച്ചുവിന് പൊന്നുവിന്റെ കാര്യം ഓർമ്മ വന്നത് തന്നെ. കുറച്ചു സമയമെങ്കിലും അവളെപ്പറ്റി ഓർക്കാതിരുന്നതിൽ കിച്ചുവിന് സ്വയം ദേഷ്യം തോന്നി. അവൾ വേഗം ഫോൺ എടുത്ത് പൊന്നുവിനെ വിളിച്ചു. ഒന്ന് രണ്ട് റിങ്ങിൽ പൊന്നു ഫോൺ എടുത്തു. ഹലോ ഹലോ ചേച്ചി, എവിടെയായിരുന്നു ഇത്ര നേരം? ഞാൻ എത്ര നേരം ചേച്ചീനെ വിളിക്കുന്നു. മറുതലയ്ക്കൽ അവളുടെ ശബ്ദം കേട്ടതും കിച്ചുവിന് പകുതി ആശ്വാസം തിരിച്ചു കിട്ടി. മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അയാള് ഉപദ്രവിച്ചോ? ഇപ്പോ എവിടെയാ നീ? നീ എങ്ങനെയാ അയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത്? പോലീസ് വന്നോ? വേറെ ആരെങ്കിലും സഹായിക്കാൻ വന്നോ? ചോദിക്കുമ്പോൾ കിച്ചുവിന്റെ കണ്ണുകൾ ആദിയിലായിരുന്നു. അവനാണോ അവളെ രക്ഷിച്ചത് എന്ന് കിച്ചുവിന് അറിയണമായിരുന്നു. പേടിക്കണ്ട എന്റെ പൊന്നു ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഹോസ്റ്റലിൽ തന്നെയുണ്ട്. ചേച്ചി പേടിക്കണ്ട, എല്ലാം വിശദമായി തന്നെ പറയാം. ഇപ്പോഴല്ല, രാത്രി. അതുവരെ ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ചേച്ചി ടെൻഷൻ അടിക്കാതെ കുറച്ച് റെസ്റ്റ് എടുക്ക്. എന്തെങ്കിലും തിരിച്ചു ചോദിക്കും മുന്നേ പൊന്നു ഫോൺ കട്ടാക്കിയിരുന്നു. സമാധാനായോ? ചെറുപുഞ്ചിരിയോടെ ആദി ചോദിച്ചു. ഉം. മറുപടി ഒരു മൂളലിൽ ഒതുക്കി. എന്തുകൊണ്ടോ അവനാണോ അവളെ രക്ഷിച്ചതെന്ന് അവനോട് തുറന്നു ചോദിക്കാൻ അവൾക്ക് മടി തോന്നി. മുന്നിലിരിക്കുന്ന ആദിയെ ശ്രദ്ധിക്കാത്ത പോലെ കിച്ചു പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയതും അവൻ എഴുന്നേറ്റ് അവളുടെ മുന്നിൽ തടസ്സമായി നിന്നു. അവൾ അവനെ നോക്കി.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് തയ്യാറായി നീ താഴേക്ക് വരണം. എന്തിന്? ഗൗരവത്തോടെ ആദി പറഞ്ഞതും കിച്ചു സംശയത്തോടെ അവനോട് ചോദിച്ചു. നമ്മൾ ഒരുമിച്ച് പുറത്തേക്ക് പോകുന്നു. ആദിയുടെ മറുപടി കേട്ട് കിച്ചു ഞെട്ടി. ഇത്ര അധികാരത്തോടെ ആദി ആദ്യമായിട്ടാണ് തന്നോട് സംസാരിക്കുന്നത്. ഞാൻ വരില്ല. വരും. നേരത്തെ പറഞ്ഞതൊക്കെ മറന്നുപോയോ നീ? നിന്നെ സഹായിച്ചാൽ ഞാൻ പറയുന്നത് എന്തും ചെയ്യാം എന്നല്ലേ പറഞ്ഞിരുന്നേ? ഇത്ര പെട്ടെന്ന് വാക്ക് മാറാണോ? അതിന് നീയാണ് പൊന്നുവിനെ രക്ഷിച്ചതെന്ന് അവൾ പറഞ്ഞിട്ടില്ല. അവൾ പറയട്ടെ, അപ്പൊ ഞാൻ വാക്ക് പാലിക്കാം. മുഖം വീർപ്പിച്ച് കിച്ചു പറഞ്ഞതും ആദി തന്റെ ഫോൺ എടുത്ത് ഒരു വീഡിയോ അവൾക്ക് കാണിച്ചു കൊടുത്തു. എതിരു പറയാൻ പിന്നെ കിച്ചുവിന് വാക്കുകൾ ഉണ്ടായിരുന്നില്ല. സത്യമാണ്, താൻ പറഞ്ഞിരുന്നതാണ് എന്തും അനുസരിക്കാമെന്ന്. എന്നാൽ ഇപ്പോ ആദി തന്നെ കൂടെ വിളിക്കുന്നത് എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവനിൽ നിന്നും അകന്നു നിൽക്കും എന്നുറപ്പിക്കുമ്പോഴും വീണ്ടും ഓരോ കാരണങ്ങളാൽ അവനോട് സംസാരിക്കേണ്ടി വരുന്നു, കാണേണ്ടി വരുന്നു. മനസ്സിലെ വിഷമം മറച്ചുവെച്ച് അവൾ വേഗം ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിൽ കയറി. അറിയണം കിച്ചു, എനിക്ക് നിന്നെ പറ്റി. നേരെ ചോദിച്ചാൽ നീ പറയില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയേ നിവർത്തിയുള്ളൂ. മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആദി പുറത്തേക്ക് പോയി. നേരം കുറേയായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. ഇന്നെങ്ങാനും നീ പറയോ? അതോ ഈ കടലിലെ തിരകൾ മൊത്തം എണ്ണി തീർത്തിട്ടേ നീ വായ തുറക്കുള്ളോ? താനൊരു കാര്യം ചോദിച്ച് നേരം കുറേയായിട്ടും കിച്ചുവിന്റെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും ഇല്ലാതായപ്പോൾ ക്ഷമ നശിച്ച് ആദി അവളോട് ചോദിച്ചു പോയി. ആദിക്കിപ്പോ എന്താ അറിയണ്ടേ? എന്റെ ജീവിതം അല്ലേ? ഇത്രയ്ക്ക് എക്സൈറ്റ്മെന്റോട് കൂടി കേൾക്കാൻ മാത്രം അതിലൊന്നുമില്ല. കടലിലേക്ക് തന്നെ നോക്കിയിരുന്നു കൊണ്ട് കിച്ചു പറഞ്ഞു. അച്ഛൻ, അമ്മ, പൊന്നു, പിന്നെ ഞാൻ. ഇതായിരുന്നു എന്റെ കുടുംബം. അച്ഛൻ സ്കൂൾ മാഷായിരുന്നു. വലിയ ശമ്പളം ഒന്നുമില്ലെങ്കിലും ഉള്ളതിൽ ഞങ്ങൾ ഹാപ്പിയായി ജീവിച്ചു. സ്നേഹവും സന്തോഷവും മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ മരിക്കുന്നത് വരെ. പ്രതീക്ഷിക്കാതെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടാളും അച്ഛനും മാത്രമായി പിന്നെ ജീവിതം മുന്നോട്ടു പോയി. ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ ആയതിനാൽ ഒരമ്മയുടെ കെയറിങ് ഞങ്ങൾക്ക് അത്യാവശ്യമാണെന്ന് എല്ലാവരും പറഞ്ഞ് എല്ലാ ബന്ധുക്കളും കൂടി അച്ഛനെ ഒരു രണ്ടാം വിവാഹത്തിനായി നിർബന്ധിച്ചു.
അച്ഛന് ഒരു കൂട്ടാവുമല്ലോ, ഈ സങ്കടമല്ലോ മാറുമല്ലോ എന്ന് കരുതി ഞങ്ങളും അച്ഛനെ ഒരു കല്യാണത്തിനായി നിർബന്ധിച്ചു. അങ്ങനെ ആ സ്ത്രീ അച്ഛന്റെ ഭാര്യയായി കടന്നു വന്നു, ഭാനുമതി. അവർക്കും ആദ്യക്കെട്ടിൽ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു, എന്റെ അതേ പ്രായം. ആദ്യമൊക്കെ അവർ രണ്ടുപേരും ഞങ്ങളോട് നന്നായി പെരുമാറി. പിന്നീട് അത് അച്ഛന് മുന്നിൽ വെച്ചുള്ള പ്രകടനം മാത്രമായി. ഞങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചു. അച്ഛന്റെ മനസ്സ് വിഷമിക്കുമല്ലോ എന്ന് കരുതി ഞങ്ങളും ഒന്നും പറഞ്ഞില്ല. ആ വീട്ടിലെ എല്ലാ പണികളും അവരുടെ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടാണ് ഞാൻ പഠിക്കാൻ പോയിരുന്നത്. പലപ്പോഴും ഞങ്ങളെ പട്ടിണി കിട്ടു. എല്ലാം ഞങ്ങൾ സഹിച്ചു അച്ഛനു വേണ്ടി. അങ്ങനെയിരിക്കെ അവർ വന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ കരി ഭാർഗവനും അയാളുടെ അനിയൻ രാഘവനും, ആ സ്ത്രീയുടെ അനിയന്മാർ, സകലമാന തെണ്ടിത്തരങ്ങളും കയ്യിലുള്ളവർ. അച്ഛനും അവരെ കാണുന്നതേ ഇഷ്ടമല്ലായിരുന്നു. അവരുടെ വീട്ടിലേക്കുള്ള വരവിനെ അച്ഛൻ എതിർത്തപ്പോൾ വീട്ടിൽ വഴക്കു തുടങ്ങി. എന്തോ ഭാഗ്യത്തിന് കുറച്ചു കാലം അവർ രണ്ടുപേരും ജയിലിലായി. പ്ലസ് ടു കഴിഞ്ഞ് നല്ല മാർക്ക് കിട്ടിയിട്ടും അവർ എന്നോട് കൂടുതൽ പഠിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞു. അതോടെ ഞങ്ങൾ എല്ലാ സത്യങ്ങളും അച്ഛനോട് തുറന്നു പറഞ്ഞു ഞങ്ങൾ അനുഭവിച്ചത്. അതോടെ അച്ഛനും അവരും തമ്മിൽ വഴക്കായി. അവർക്ക് ഞങ്ങളോടുള്ള പക കൂടി. പഠിപ്പ് നിർത്താൻ അച്ഛൻ സമ്മതിച്ചില്ല. അച്ഛനുള്ളതുകൊണ്ട് തന്നെ എൻട്രൻസ് എഴുതാൻ സാധിച്ചു. എന്നോടുള്ള വാശിക്ക് അവർ പഠിക്കാൻ താല്പര്യമില്ലാത്ത മോളെയും കൊണ്ട് എന്റെ ഒപ്പം എൻട്രൻസ് എഴുതിപ്പിച്ചു. നല്ല റാങ്കോട് ഞാൻ പാസ്സായപ്പോൾ അവൾ ജസ്റ്റ് പാസ്സായി. ഭാഗ്യത്തിന് പഠിക്കുവാനായി എനിക്ക് സ്കോളർഷിപ്പ് കിട്ടി. വാശിക്ക് ഞാൻ പഠിക്കുന്ന അതേ കോളേജിൽ വലിയ തുക ഫീസടച്ച് അവളെയും മെഡിസിന് ചേർത്തു. സന്തോഷായിരുന്നു എനിക്ക് പഠിക്കുവാനുള്ള അവസരം കിട്ടിയതിൽ. അച്ഛനെ അധികം ബുദ്ധിമുട്ടിക്കാതെ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ പണികളും ചെയ്ത് ഞാൻ പഠിക്കുവാനുള്ള പണം കണ്ടെത്തി. കാരണം എനിക്കറിയാമായിരുന്നു പൊന്നുവിനും അവൾക്കും കൂടി നല്ലൊരു തുക അച്ഛന് ചിലവാകുന്നുണ്ട് എന്ന്. കൂട്ടുകാരും ക്യാമ്പസും എല്ലാം ഞാൻ ഒരുപാട് ആസ്വദിച്ചു. നഷ്ടപ്പെട്ട സന്തോഷങ്ങൾ കുറച്ചെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടി. പഠിപ്പ് പൂർത്തിയാവുന്നതും ജോലി കിട്ടുന്നതും എല്ലാം സ്വപ്നം കണ്ടു തുടങ്ങി. പക്ഷേ വീണ്ടും വിധി എന്നെ തോൽപ്പിച്ചു. അച്ഛന് തുടർച്ചയായി അസുഖങ്ങൾ വന്നു. പൂർണ്ണ ആരോഗ്യവാനായിരുന്ന അച്ഛൻ കുറച്ചു ദിവസം കൊണ്ട് തളർന്നുപോയി. കിടക്കയിൽ കിടന്ന കിടപ്പ്, ഒരാശ്രയമില്ലാതെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ.
അച്ഛൻ തളർന്നതോടെ ആ സ്ത്രീയുടെ ആങ്ങളമാർ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വന്നു തുടങ്ങി. അവർ അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ കാര്യങ്ങൾ ചെയ്തു.